സർവമതാത്മീയാചാര്യൻ വന്യപിതാ മാർ ക്രിസോസ്റ്റം, പണ്ഡിത ശ്രേഷ്ഠാചാര്യൻ, സമത്വവാദി ധർമ്മിഷ്ഠൻ, വിശ്വാസത്തിൻ പാതകൾ താണ്ടിയ നൂറ്റാണ്ടിൻ ശബ്ദം, ത്യാഗോജ്വല ജീവിതചര്യകൾ ഫലമേകിയ കഥകൾ.
He is a man with golden tongue. The church expected him in that way, and he has fulfilled. Thanks to God for the grace and mercy that has been extended to him. And I wish many more years for him to lead us and to continue us and also discipline us.
ജീവിതത്തിന്റെ പുറംപോക്കിൽ അനാഥത്വം പേറി അലയുന്നവർ, ധനവാന്റെ തീന്മേശയിലെ ശേഷിപ്പ് കൊണ്ട് വിശപ്പടക്കുന്നവർ, തെരുവോരങ്ങളിൽ അന്തി ഉറങ്ങാൻ വിധിക്കപ്പെട്ടവർ, ഇവർ വിതയ്ക്കുകയും കൊയ്യുകയും ചെയ്യുന്നു. എന്നാൽ കളപ്പുരകളിൽ കൂട്ടിവെക്കാൻ സ്വപ്നങ്ങൾ മാത്രം. ഇവരും സ്വന്തം പ്രതിച്ഛായയിൽ ദൈവം സൃഷ്ടിച്ചവർ. എന്നാൽ ദൈവം കാലാകാലങ്ങളിൽ ചിലരെ നിയോഗിക്കുന്നു, അനാഥർക്ക് സാന്ത്വനം പകരാൻ, ബന്ധനസ്ഥർക്ക് വിടുതൽ നൽകാൻ, കരയുന്നവരുടെ കണ്ണീരൊപ്പാൻ. ഇതാ മറ്റൊരു പരിത്യാഗി. നാടോടികളോടൊപ്പം ക്രിസ്മസും ഓട്ടോറിക്ഷ ഡ്രൈവർമാരോടൊപ്പം ഓണവും പങ്കിട്ട മഹാബലിയോളം എളിമത്വമുള്ള മഹാമനസ്കൻ, തെരുവുബാലനെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് നയിച്ച സാമൂഹ്യ സ്നേഹി, ഭൂമിക്ക് ഉപ്പായി ലോകത്തിന് വെളിച്ചമായി വിശ്വസ്നേഹത്തിന്റെ ദിവ്യബലി അർപ്പിച്ചുകൊണ്ട് ഒരു മഹാപുരോഹിതൻ, മലങ്കര മാർത്തോമ സഭയുടെ സിംഹാസനത്തിൽ ചെങ്കോലും കിരീടവുമായി വാണരുളിയ അജപാലൻ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മാർത്തോമ വലിയ മെത്രാപ്പോലിത്ത, 20ാമത് മാർത്തോമ.
കനിവിൻ നിറവേ കരുണ തൻ പൊരുളേ, കനിവിൻ നിറവേ കരുണ തൻ പൊരുളേ, നിറയ്ക്കുക നിൻ സ്നേഹം ഈ സഭയിൽ, നിറയ്ക്കുക നിൻ സ്നേഹം ഈ സഭയിൽ. നിതാന്ത്യ വന്യ മഹിമ ശ്രീയേ, നിതാന്ത്യ വന്യ മഹിമ ശ്രീയേ, നറുതേൻ മൊഴി.
കനിവിൻ നിറവേ, നറുതേൻ മൊഴിയും കനിവിൻ നിറവേ.
പൗരോഹിത്യ പാരമ്പര്യമുള്ള അനേക വൈദിക ശ്രേഷ്ഠരുടെ ഈറ്റില്ലമാണ് കല്ലൂപ്പാറ അടങ്ങാപ്പുറത്ത് കുടുംബം. മാരാമണ്ണിലും കോഴഞ്ചേരിയിലും ഇരവിപേരൂരിലുമായിരുന്നു ഫിലിപ്പുമ്മന്റെ സ്കൂൾ വിദ്യാഭ്യാസം. ആലുവ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിൽ നിന്നും ബിരുദമെടുത്ത് ഒരു മിഷണറിയായി കർണാടകയിലേക്ക് തിരിച്ചു. തൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം തേടിയുള്ള ആത്മീയതയിലേക്കുള്ള തീർത്ഥാടനമായിരുന്നു അത്. ബാംഗ്ലൂർ യുണൈറ്റഡ് തിയോളജിക്കൽ കോളേജിൽ നിന്നും വേദപഠനം പൂർത്തിയാക്കിയ 26-കാരനായ ഫിലിപ്പുമ്മനെ 1944 പുതുവർഷ പുലരിയിൽ ശമ്മാശനായി പുരോഹിത പരമ്പരയിലേക്കും കൂദാശയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ടു. 1953 മെയ് 23-ന് ഫിലിപ്പ് റമ്പാൻ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം എപ്പിസ്കോപ്പിയായി അഭിഷിക്തനായി. നേതൃത്വത്തിന് ഉത്തമനും യോഗ്യനും എന്ന് കണ്ട് 1999 ഒക്ടോബർ 23-ന് കാതോലികവും അപ്പോസ്തോലികവുമായ വിശുദ്ധ സഭയുടെ 20ാമത് മെത്രാപ്പൊലീത്തയായി ഉയർത്തപ്പെട്ടു. സ്വന്തം ആഗ്രഹങ്ങൾക്കും മോഹങ്ങൾക്കുമപ്പുറം സഹജീവികളുടെ നൊമ്പരം തൻ്റേതാക്കി മാറ്റിയ തിരുമേനി തനിക്ക് ലഭിച്ചതൊക്കെയും ആതുര സേവനത്തിനായി മാറ്റിവെച്ചപ്പോൾ ഇരുൾ മൂടിക്കിടന്ന അനേകരുടെ ജീവിതപാതകളിൽ സ്നേഹത്തിൻ്റെ ദിവ്യപ്രകാശങ്ങളായി.
എല്ലാ വിഭാഗീയതയ്ക്കും അതീതമായി മനുഷ്യനെ സ്നേഹിക്കാനുള്ള വലിയ മനസ്സാണ് തിരുമേനിയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്.
നമുക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ് ഈ വലിയ തിരുമേനി എന്ന് പറഞ്ഞത്.
തിരുമേനി എൻ്റെ ഫ്രണ്ടാ. നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും രോഗങ്ങളും വേദനകളുമുള്ള മനുഷ്യരെ സഹായിക്കുന്ന മനസ്ഥിതികളുള്ള ഒരുപാട് വൈദികരെയും ഒരുപാട് ആളുകളെയും നമുക്കറിയാം. അല്ലാത്തവരെ ഞാൻ ഉൾപ്പെടെ ചെറിയ തോതിൽ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഒരമ്മയുടെ സ്നേഹവും പരിലാളനയും നൽകിയ മദർ തെരേസയുടെ സ്വാധീനം സ്വതേയുള്ള കനിവിൻ്റെ നിറവിലേക്ക് നയിക്കുവാൻ സഹായിച്ചു.
കേരളത്തിലെ മദ്യവർജന പ്രസ്ഥാനവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മബന്ധമാണ്. കക്ഷിഭേദമന്യേ, ജാതിഭേദമന്യേ കേരളത്തിലെ നല്ലവരായ മുഴുവൻ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായൊരു മദ്യവർജന പ്രസ്ഥാനം ഉണ്ടാക്കുന്നതിൽ തിരുമേനിയുടെ സംഭാവന വളരെ വിലപ്പെട്ടതാണ്.
മതമൈത്രിയുടെ മൂർത്തീഭാവമാണ് തിരുമേനി.
ആരെങ്കിലും ചോദിക്കുകയാണ് എൻ്റെ അടുത്ത് ഒരു നല്ല മനുഷ്യനെ കാണിച്ചു തരാമോ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറയുന്ന പേർ ഈ വലിയ തിരുമേനിയുടെ ആയിരിക്കും. എല്ലാ മതത്തിനെയും അദ്ദേഹം തുല്യ വീക്ഷണത്തോട് കാണുന്നു എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത.
ഇന്ന് കേരളത്തിൽ ക്രിസോസ്റ്റം തിരുമേനിക്കല്ലാതെ മറ്റൊരാൾക്കും ഈ സ്റ്റേജിലിരിക്കുന്ന എല്ലാവരെയും കൂടി ഒന്നിപ്പിച്ചൊരിടത്തിരുത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇതര സഭാ നേതൃത്വവുമായുള്ള തിരുമേനിയുടെ ഉറ്റ ബന്ധം എക്യുമെനിസം എന്ന ദിവ്യപ്രപഞ്ചത്തിൻ്റെ പ്രവാചകനാക്കുന്നു.
അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം, തിരുമേനിയുടെ ആരോഗ്യത്തിന്റെ വിജയ രഹസ്യം എന്ത്? ഞാൻ പറഞ്ഞു, അത് രഹസ്യമായിരിക്കും കാരണത്താൽ പറയാൻ പാടില്ല.
ഇന്ത്യയിലെ റെക്കോർഡാണല്ലോ 54 വർഷം ഒരാൾ ബിഷപ്പായിരിക്കുക എന്നുള്ളത്. ആ വലിയ റെക്കോർഡിൻ്റെ ആ കാലഘട്ടത്തിൽ സുദീർഘമായ ആ സേവനത്തിൽ നല്ല ധീരതയോടെ നയിച്ചതായ ക്രിസോസ്റ്റം തിരുമേനി അദ്ദേഹത്തിൻ്റെ അവശേഷിക്കുന്ന വർഷങ്ങൾ അനുഗ്രഹത്തിൻ്റെ വർഷങ്ങളായി തീരട്ടെ, സന്തോഷത്തിൻ്റെ വർഷങ്ങളായി തീരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
3000-ഓളം പാവപ്പെട്ടവർക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നത് കണിശമായും അഭിനന്ദനാർഹമാണ്.
എനിക്ക് 99 വർഷം കാത്തിരിക്കേണ്ടി വന്ന ഒരു സ്ത്രീ എന്നെ മാലയിട.
യുഎഇയിലെ റൂളേഴ്സിനെയൊക്കെ കാണാൻ പോകുന്നതോടൊപ്പം അതാത് ഇടവകൾക്ക് സ്ഥലം സമ്പാദിക്കുവാനുള്ള അനുവാദം കൂടെ നേടിയാണ് താൻ റൂളേഴ്സിൻ്റെ പാലസിൽ നിന്ന് മടങ്ങുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഞങ്ങളുടെ എല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കുമായി ഭവിക്കുമാറാകണമേ. ദൈവമേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ.
ഞാൻ തിരുമേനിയോട് അടുത്ത ദിവസം ചോദിച്ചു, ഇപ്പൊ വലിയ മെത്രാപ്പൊലീത്തയാണല്ലോ, എന്താ അതിന്റെ രഹസ്യം? എന്നോട് പറഞ്ഞു, അത് ചുമ്മാ അത് കളിപ്പീര. പ്രായമാവുമ്പം മനുഷ്യൻ ഓരോന്ന് പറഞ്ഞ് കളിപ്പിക്കും.
അഭിവന്ദ്യ വലിയ തിരുമേനിയോടും ഈ സഭയിലെ മക്കളോടും നമ്മുടെ സഹോദരി സഭകളിലെ പിതാക്കന്മാരോട് ചേർന്ന് അഭിവന്ദ്യ ഗ്രിഗോറിയോസ് തിരുമേനിയോട് സൂചിപ്പിച്ചതുപോലെ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ വലിയ തിരുമേനിയുടെ വലിയ ജീവിതം ഭാരത സഭയുടെ പൊതുസമ്പത്തായിട്ട് ദൈവം ഉയർത്തിയിരിക്കും. അതാണ് വലിയ തിരുമേനി എന്ന് പറയുന്നതിന്റെ അർത്ഥം. തിരുമേനിക്ക് അപരനായോ തിരുമേനിയുടെ ജീവിത സമർപ്പണത്തിന് തുല്യമായോ മറ്റൊരു ആചാര്യ ശുശ്രൂഷയുടെ ഉടമ ഈ മലങ്കര സഭകളിൽ, ഭാരത സഭകളിൽ ഒന്നും തന്നെ ഇല്ല. ഇത് നമ്മുടെ സഭയുടെ പൊതുവായ പൈതൃകമാകുന്നു, പൊതുവായ സമ്പത്താകുന്നു.
2007 ഒക്ടോബർ 1-ാം തീയതി മുതൽ മാർത്തോമാ സഭയുടെ മെത്രാപ്പോലീത്ത സ്ഥാനത്ത് നിന്ന് ഭരണഘടന 7-ാം വകുപ്പ് അനുസരിച്ച് വളരെ നന്ദിയോടും സംതൃപ്തിയോടും കടപ്പാടോടും വിരമിക്കുന്നതിന് ദൈവകൃപയിൽ ആശ്രയിച്ച് തീരുമാനിച്ചിരിക്കുന്ന വിവരം ഈ സഭാമണ്ഡലത്തെ ഞാൻ അറിയിക്കും.
തൻ്റെ പൂർവികരുടെ പാത പിന്തുടർന്ന് അനന്തരാവകാശിക്ക് തൻ്റെ സിംഹാസനം സ്വയം ഒഴിഞ്ഞുകൊടുത്തുകൊണ്ട് ആ പരിത്യാഗി ലോകത്തിനു മുൻപിൽ നല്ല മാതൃക കാട്ടിക്കൊടുക്കുന്നു. അധികാരം കൈമാറി സ്ഥാനത്യാഗം ചെയ്തെങ്കിലും ജനങ്ങളുടെ മധ്യത്തിലേക്ക്, അവരുടെ മനസ്സിൻ്റെ സിംഹാസനങ്ങളിലേക്ക് ചെങ്കോലും കിരീടവുമായി ആ അജപാലൻ സ്ഥിരപ്രതിഷ്ഠ നേടി തൻ്റെ കർമ്മം തുടരുന്നു.
ഈ ജന്മത്തിൽ എനിക്ക് എന്തൊക്കെ ലഭിച്ചോ അത് തുടർന്ന് കിട്ടിയാൽ മതി.
നാഥനാ സർവമൈത്രി ലക്ഷ്യമാ സമർപ്പിതം നീ ജീവിതം മാനിക്കും സർവേശ്വരൻ. പാവന പ്രകാശധാരയാ വ്യാപരിക്കും ധന്യതേ നമോ നമോ നമോ.